അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷൻ്റെ പ്രിലിമിനറി എക്സാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച നടത്തപ്പെടുകയാണ്. ചില മോഡൽ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മൂന്നാം ക്ലാസ്സിൻ്റേതാണ് വായിക്കുന്നത്. ചോദ്യം ഒന്ന്, ശവം നജസാണ്, പക്ഷെ അറുത്തതാണെങ്കിൽ നജസല്ല. ഏതാണ്? ഓപ്ഷൻ ബി കാള. രണ്ട്, ആയത്തുൽ കുർസി ഉൾപ്പെട്ട സൂറത്ത് ഏതാണ്? ഓപ്ഷൻ എ ആണ് സൂറത്തുൽ ബഖറ. ചോദ്യം മൂന്ന്, അഹ്ലുബൈത്ത് അഥവാ നബി കുടുംബം ലോകത്ത് വ്യാപിച്ചത് അവരുടെ സന്താന പരമ്പരയിലൂടെയാണ്. ആരുടെ? ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു. ചോദ്യം നാല്, ഖുർആനിലെ സില ചിഹ്ന സൂചന. ഈ സില എന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, ചേർത്തി ഓതലാണ് നല്ലത്, ചേർത്തോതലാണ് നല്ലത്. ചോദ്യം അഞ്ച്, ഹിറാഗുയിൽ വെച്ച് ആദ്യം ഇറങ്ങിയ ആയത്തുകളുള്ള സൂറത്ത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് സൂറത്തുൽ അലഖ്. ചോദ്യം ആറ്, അള്ളാഹു ഇറക്കിയ കിതാബുകളിൽ ഖുർആൻ മാത്രമേ പഠിക്കാനും ഓതാനും പാടുള്ളൂ. അതിന്റെ കാരണം എന്താണ്? ഓപ്ഷൻ എ ആണ്, മറ്റുള്ളവയിൽ മാറ്റലും തിരുത്തലും വരുത്തിയിട്ടുണ്ട്. ചോദ്യം ഏഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, വിശുദ്ധ ഖുർആൻ. ചോദ്യം എട്ട്, ആഫ്റ്റർ എന്നർത്ഥമുള്ള അറബി പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ബഅദ. ഒമ്പത്, നബിമാർ പാപം ചെയ്യുകയില്ല, കാരണം? ഓപ്ഷൻ ഡി ആണ്, നബിമാരെ അള്ളാഹു തിരഞ്ഞെടുത്ത് അയച്ചവരാണ്. ചോദ്യം പത്ത്, കിൻവാനുൻ എന്നതിലെ സാക്കിനായ നൂനിനെ ഇദ്ഗാം ചെയ്യുന്നില്ല, കാരണം എന്താണ്? ഓപ്ഷൻ ബി ആണ്, നൂനും വാവും എന്താണ്? ഒരു പദത്തിലാണ്, കിൻവാനുൻ ഒറ്റ പദത്തിലാണ്. ചോദ്യം പതിനൊന്ന്, കാപടത്തിൽ നിന്ന് എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ എന്നർത്ഥം ഏതാണ്? ഓപ്ഷൻ സി ആണ്, തൊഹിർ ഖൽബി മിനൻ നിഫാഖ്. അല്ലാഹുമ്മ തൊഹിർ ഖൽബി മിനൻ നിഫാഖി. ചോദ്യം പന്ത്രണ്ട്, ഫർള് നിസ്കാരങ്ങൾ സമയമാകുന്നതിന് മുമ്പ് നിസ്കരിച്ചാൽ? ഓപ്ഷൻ ബി സ്വീകാര്യമല്ല, ഷർത്ത് പാലിച്ചില്ല. ചോദ്യം പതിമൂന്ന്, ഇസ്ലാമിലെ കർമ്മങ്ങളും ആരാധനകളും പഠിപ്പിക്കുന്ന വിഭാഗം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഫിഖ്ഹ് ആണ്. പതിനാല്, വൈലു യൗമ ഇതിൽ മുകദ്ദിബീൻ പല പ്രാവശ്യം ആവർത്തിച്ചു വന്ന സൂറത്ത്. ഈ ഒരു ആയത്ത് പല തവണ ആവർത്തിച്ചു വന്ന സൂറത്ത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സൂറത്തുൽ മുർസലാത്ത്. ചോദ്യം പതിനഞ്ച്, ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അവർ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കാതിരിക്കില്ല. ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻ സി ആണ്, മലക്കുകളെ പറ്റി. പതിനാറ്, വിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം എന്താണ്? ഓപ്ഷൻ എ ആണ്, സലാം പറയൽ. പതിനേഴ്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ വാഹനപ്പുറത്ത് സഞ്ചരിക്കാതിരിക്കാൻ കാരണം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിച്ച കാരണത്താലാണ് മദീനയിൽ വാഹനപ്പുറത്ത് സഞ്ചരിക്കാതിരുന്നത്. ഓക്കെ. പതിനെട്ട്, താഴെ കൊടുത്തവയിൽ വുളൂഇന്റെ ഫർള് അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ചെവി തടവലാണ്. ചെവി തടവൽ സുന്നത്താണ്. പത്തൊമ്പത്, ലൈലത്തുൽ ഖദർ ഉൾപ്പെട്ട മാസം ഏതാണ്? റമളാനാണ്. റമളാൻ മാസത്തിലാണ് എന്ത് ലൈലത്തുൽ ഖദർ ഉള്ളത്. ഇരുപത്, സുക്കൂനുള്ള നൂനിനെ ഇൽഹാർ ചെയ്യേണ്ടതിന് ഉദാഹരണം ഏതാണ്? അൻഅംത. ഇവിടെ സാക്കിന നൂനിന് ശേഷം ഐന് വന്നു, അൻഅംത വെളിവാക്കിയാണ് ഓതേണ്ടത്, ഇൽഹാർ. ചോദ്യം ഇരുപത്തിയൊന്ന്, നിസ്കരിക്കുമ്പോൾ സ്ത്രീകൾ നിർബന്ധമായി മറക്കണം ഏത് ഭാഗമാണ്? ഓപ്ഷൻ ബി ആണ്, മുൻകൈയും മുഖവും ഒഴിച്ചുള്ള എല്ലാ ഭാഗവും സ്ത്രീകൾ നിസ്കാരത്തിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? മറക്കണം. ചോദ്യം ഇരുപത്തിരണ്ട്, പരിശുദ്ധ കാബ ആദ്യം പണിതതാരാണ്? ഓപ്ഷൻ ഡി ആണ്, മലക്കുകളാണ്. ചോദ്യം ഇരുപത്തിമൂന്ന്, നബിമാർക്ക് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ഒരു സിഫത്ത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അമാനത്ത്, വിശ്വസ്തത. ചോദ്യം ഇരുപത്തിനാല്, പരിപാലനമില്ലാത്ത അഥവാ ആരും നോക്കാനില്ലാത്ത വീടിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത് എന്തിനെയാണ്? ഖുർആൻ അല്പം പോലും മനഃപ്പാഠമാക്കാത്തവരെയാണ് ഇങ്ങനെ ഉപമിച്ചത്. ചോദ്യം ഇരുപത്തിയഞ്ച്, താഴെ കൊടുത്തവയിൽ വിശ്വാസപരമായി തെറ്റായ വാചകം ഏതാണ്? ഓപ്ഷൻ സി ആണ്, അള്ളാഹുവിന് സഹായികളുണ്ട് എന്നതാണ്. ചോദ്യം ഇരുപത്തിയാറ്, മക്കയിൽ വരുന്നതിന് മുമ്പ് ഹാജർ റളിയല്ലാഹു അൻഹായും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും എവിടെയായിരുന്നു? ഓപ്ഷൻ ഡി ഇറാഖിലായിരുന്നു. ചോദ്യം ഇരുപത്തിയേഴ്, മലക്കുകൾ ചിറക് വിരിച്ചു കൊടുക്കുന്ന വിഭാഗം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അറിവ് തേടുന്നവർ. ചോദ്യം ഇരുപത്തിയെട്ട്, ഇടത് കാൽ വെച്ച് പ്രവേശിക്കേണ്ട സ്ഥലം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ടോയ്ലറ്റ്. ഇരുപത്തൊമ്പത്, അമ്പത് ഏടുകൾ നൽകപ്പെട്ട നബി ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഷീസ് നബി അലൈഹി സ്വലാം. ചോദ്യം മുപ്പത്, വുളൂഇന്റെ ഒന്നാമത്തെ ഫർളാണല്ലോ നിയ്യത്ത്, അതിന്റെ സമയം എപ്പോഴാണ്? ഓപ്ഷൻ ബി ആണ്, മുഖം കഴുകുമ്പോൾ. സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഒന്നാമത്തത്, ചതുരക്കള്ളികളിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഫൈൻഡ് ഓഡ് വൺ ഏതാണ്? ഓക്കെ, ഓപ്ഷൻ ബി ആണല്ലേ. ഇവിടെ ബാക്കി മൂന്നും ഒരേപോലെയാണ് കള്ളികൾ. ഓക്കെ, ബി ആണ് വ്യത്യാസമുള്ളത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്തത് ഏത്? മുകളിലോട്ട്, ഇടത്തോട്ട്, താഴോട്ട്. ഇനി ഏതാണുള്ളത്? വലത്തോട്ടാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. ചോദ്യം മൂന്ന്. ഇവിടെ പട്ടികയിൽ കുറച്ച് സാധനങ്ങളുടെ പേരും അവയുടെ എമൗണ്ടും കൊടുത്തിട്ടുണ്ട്. വില: പേന ഇരുപത് രൂപ, നോട്ട് ബുക്ക് അൻപത്തിയഞ്ച്, സ്കെയില് അഞ്ച് രൂപ, ക്രയോൺസ് മുപ്പത്, റിബൺ പതിനഞ്ച്, മാർക്കർ പത്ത്. ചോദ്യം: സിനാൻ നൂറ് രൂപയുമായി കടയിൽ പോയി ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിയപ്പോൾ അഞ്ച് രൂപ ബാക്കി വന്നു. അഥവാ തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ടോട്ടലായത്. നൂറ് രൂപയാണ് കടയിലേക്ക് കൊണ്ടുപോയത്. പട്ടികയിലെ മുഴുവൻ സാധനങ്ങളും പട്ടികയിലെ മുഴുവൻ സാധനങ്ങളും വാങ്ങാൻ എത്ര രൂപ ഉണ്ടായാൽ സാധിക്കും? Sinan went to the shop with hundred rupees. After purchasing goods there was a balance of R S five. How much he wanted to purchase all the items? നൂറ് രൂപയാണ് കൊണ്ടുപോയത് ടോട്ടൽ. ഇവിടെ ടോട്ടല് പത്തും പതിനഞ്ചും ഇരുപത്തിയഞ്ച്, ഇരുപത്തഞ്ചും അഞ്ചും മുപ്പത്, അറുപത്, എൺപത്, നൂറ്റി മുപ്പത്തഞ്ചാവും. ഇവിടെ കൊണ്ടുപോയത് നൂറ് രൂപയാണ്. അപ്പോൾ മുപ്പത്തഞ്ച് രൂപയും കൂടെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യും? പട്ടികയിലെ എല്ലാ സാധനങ്ങളും സിനാന് വാങ്ങാൻ കഴിയും. അപ്പോൾ ഇനി മുപ്പത്തഞ്ച് രൂപ കൂടെ മതി. ഓപ്ഷൻ ബി ആണ്. ടോട്ടൽ നൂറ്റി മുപ്പത്തഞ്ച് രൂപ വേണം. നൂറ് രൂപയാണ് സിനാന്റെ കയ്യിലുള്ളത്. ഇനി മുപ്പത്തഞ്ച് രൂപയും കൂടെ ഉണ്ടായാൽ പട്ടികയിലെ എല്ലാ സാധനങ്ങളും സിനാന് വാങ്ങാൻ പറ്റും. ചോദ്യം നാല്. താഹിറ ഇരുന്നൂറ് രൂപക്ക് ചില്ലറ വാങ്ങാൻ കടയിലെത്തി. കടയിൽ നിന്ന് പത്ത് രൂപ നോട്ടുകളും അഞ്ച് രണ്ട് ഒന്ന് നാണയങ്ങളും പത്തെണ്ണം വീതം നൽകി. കിട്ടിയതൊക്കെ താഹിറ കൂട്ടി നോക്കിയപ്പോൾ ഇരുന്നൂറ് തികഞ്ഞില്ലെന്ന് മനസ്സിലായി. ഇരുന്നൂറ് തികയാൻ എത്ര രൂപ കൂടി വേണം? Thahira went to the shop to get change for R S two hundred. The shopman gave R S ten note, five two one coins, ten each. She counted it and found some shortage. How much is the shortage? എത്ര രൂപയാണ് ഷോർട്ടേജ് ആയതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ടോട്ടൽ നൂറ് ടോട്ടൽ ഇരുന്നൂറ് രൂപയാണ് താഹിറ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കടയിലെത്തിയത്. കടയിൽ നിന്ന് ലഭിച്ചതോ പത്ത് രൂപ നോട്ടുകൾ അഞ്ച് രണ്ട് ഒന്ന് നാണയങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം പത്തെണ്ണം വീതം. പത്ത് ഇൻറ്റു പത്ത് നൂറ്, അഞ്ച് ഇൻറ്റു പത്ത് അൻപത്, അപ്പോൾ നൂറ്റി അൻപത്, രണ്ട് ഇൻറ്റു പത്ത് ഇരുപത്, നൂറ്റി എഴുപത്, പത്ത് ഒന്ന് ഇൻറ്റു പത്ത് നൂറ്റി എൺപത്. അപ്പോൾ നൂറ്റി അമ്പത് രൂപയെ തിരിച്ച് ചില്ലറായിട്ട് നൽകിയിട്ടുള്ളൂ. ബാക്കി ഇരുപത് രൂപ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? കിട്ടാനുണ്ട്, ഷോർട്ടേജ് ഉണ്ട്. ഓപ്ഷൻ സി ആണ് ഇരുപത്.
ചോദ്യം അഞ്ച്, അബാക്കസിൽ ഒന്നിന്റെ സ്ഥാനത്ത് രണ്ട്, പത്തിന്റെ സ്ഥാനത്ത് പൂജ്യം, നൂറിന്റെ സ്ഥാനത്ത് അഞ്ച് എന്നിങ്ങനെ മുത്തുകൾ അടുക്കിയാൽ സംഖ്യ എത്ര? On abacus the position of odd one is two, in the tenth place is zero, in the hundred place is five. Which is the number? ഒറ്റ പത്ത് നൂറ്. ഇവിടെ അഞ്ഞൂറ്റി രണ്ടാണ് ആൻസർ വരിക. ഇവിടെ ഒന്നിന്റെ സ്ഥാനത്ത് എന്താണ്? രണ്ട്, പത്തിന്റെ സ്ഥാനത്ത് പൂജ്യം, നൂറിന്റെ സ്ഥാനത്ത് അഞ്ച്, അഞ്ഞൂറ്റി രണ്ടാണ് ഇതിൽ വരിക. ഓക്കെ. ചോദ്യം ആറ്, എണ്ണൂറ്റി ഒമ്പത് എന്ന സംഖ്യയിലെ അക്കങ്ങളുടെ തുക എത്രയാണ്? സം ഓഫ് നമ്പേഴ്സ് ഇൻ എണ്ണൂറ്റി ഒമ്പത് പതിനേഴാണ്. എട്ടും പ്ലസ് ഒമ്പതും, പൂജ്യത്തിന് വിലയില്ല അവിടെ. എട്ട് പ്ലസ് ഒമ്പത് പതിനേഴാണ് ആൻസർ വരിക, ഓപ്ഷൻ ഡി. ചോദ്യം ഏഴ്, സീനക്ക് സൈക്കിൾ വാങ്ങാൻ ആയിരം രൂപ വേണം. കയ്യിൽ എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ആയിരം ആകാൻ ഇനി എത്ര വേണം? Seena wants R S thousand to buy a cycle. She has only R S eight thousand sixty five with her. How much is the shortage? എത്ര രൂപയാണ്? ആയിരം മൈനസ് എണ്ണൂറ്റി അറുപത്തഞ്ച് എത്ര വരിക? നൂറ്റി മുപ്പത്തഞ്ചാണ്. ഓക്കെ, നൂറ്റി മുപ്പത്തഞ്ച് രൂപ കൂടി ഉണ്ടെങ്കിൽ സൈക്കിൾ വാങ്ങാൻ പറ്റും. ചോദ്യം എട്ട്, താഴെ കൊടുക്കുന്നവയിൽ ഔഷധികൾക്ക് ബാധകമായത് ഏതാണ്? സ്റ്റേറ്റ്മെന്റ് സ്യൂട്ടബിൾ ടു ഹെർബ്സ് ഏതാണ്? ആഴത്തിൽ വേരോട്ടമില്ല, not deeply rooted, അതാണ് ആൻസർ വരിക, ഓപ്ഷൻ ഡി ആണ്. ഓക്കെ. ഒമ്പതാമത്തത്, താഴെ കൊടുക്കുന്നവയിൽ ജലസസ്യം ഏതാണ്? Which is aquatic plant ഏതാണ്? കൂൺടൈലാണ്, ഓപ്ഷൻ സി ആണ്, നീലച്ചീര ജലസസ്യം. ചോദ്യം പത്ത്, മൂന്ന് മാസം വരെ വാടാതെ നിൽക്കുന്ന പൂക്കൾ ഏതാണ്? Flowers that do not wither up to three months, wither up to three months. Okay, നീലക്കുറിഞ്ഞിയാണ് മൂന്ന് മാസം വരെ വാടാതിരിക്കുക, നീലക്കുറിഞ്ഞി. ഓക്കെ, പതിനൊന്നാമത്തെ ചോദ്യം, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ഏറ്റവും വലിയ ജീവി ഏതാണ്? Big animal that gives birth to baby ഏതാ? നീലത്തിമിംഗലം, ബ്ലൂ വെയിലാണ്, ബ്ലൂ വെയിൽ. ചോദ്യം പന്ത്രണ്ട്, ഭൂമിയിൽ വിവിധ രൂപത്തിൽ ലഭ്യമായ ജലത്തിന്റെ അളവ്. Earth's water volume is option C ആണ്, നൂറ്റി നാൽപ്പത് കോടി ഘന kilometre, one hundred forty crore cubic kilometre ആണ്, ഘനമീറ്റർ, ഘന കിലോമീറ്റർ. ചോദ്യം പതിമൂന്ന്, താഴെ കൊടുക്കുന്നവയിൽ മാലിന്യം കൊണ്ട് ശോഷിച്ചു പോയ നദി ഏതാണ്? River contracted due to pollution with waste ഏതാണ്? ഓശിവാര നദിയാണ്, ഓശിവാര. ഓക്കെ. പതിനാല്, Give your hands to serve and your hearts to love. Who said? ആരാണത് പറഞ്ഞത്? സേവിക്കാൻ വേണ്ടി നിങ്ങളുടെ കൈകൾ നൽകുക, സ്നേഹിക്കാൻ വേണ്ടി നിങ്ങളുടെ ഹൃദയം നൽകുക. ഈ പ്രമുഖ ഉദ്ധരണി ആരുതാണ്? ആരുടേതാണ്? ഓപ്ഷൻ ബി ആണ്, മദർ തെരേസ. ഓക്കെ. ചോദ്യം പതിനഞ്ച്, Poor girl, her clothes dash torn.
ദുരിതം അനുഭവിക്കുന്ന പെൺകുട്ടി, അവിടെ വസ്ത്രങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? കീറിപ്പോയിട്ടുണ്ട്. Clothes are torn, വസ്ത്രങ്ങൾ കീറിപ്പോയിട്ടുണ്ട്. പതിനാറ്, Complete the word A P P L dash D E D. Option C ആണ്, അപ്ലോഡഡ്. പ്രശംസിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് വരിക. അപ്ലോഡഡ്, പ്രശംസിച്ചു. പതിനേഴ്, വേരിൽ നിന്ന് തൈകൾ ഉണ്ടാകുന്ന സസ്യം ഏതാണ്? കറിവേപ്പിലയാണ്, കറി ലീവ്. പതിനെട്ട്, ഇന്ത്യയുടെ ദേശീയ ശലഭം, നാഷണൽ ബട്ടർഫ്ലൈ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇതൊന്നുമല്ല. ഗരുഡ ശലഭമല്ല, രക്തനീലിയല്ല, ബുദ്ധമയൂരിയല്ല. ഏതാണ്? ക്രിംസൺ റോസ് ആണ് ഇന്ത്യയുടെ ദേശീയ ശലഭം. പത്തൊമ്പത്, ആഹാരം കഴിക്കാനായി നാല് ചങ്ങാതിമാർ ഒത്തുകൂടി. അതിൽ ഒരാൾക്ക് ആഹാരം കഴിക്കാനായില്ല. ആർക്ക്? Four friends gathered for food, but one couldn't take food. Who? ആരാണ്? പൂച്ചയാണ്. ഓപ്ഷൻ സി പൂച്ച. ആട്, മാന്, ആന, പൂച്ച. അവയിൽ അതിൽ പൂച്ചക്കാണ് ഇവിടെ ആഹാരം കഴിക്കാനാവാഞ്ഞത്. ഇരുപത്, താഴെയുള്ള മാലിന്യങ്ങളിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഒരുപാട് മാലിന്യങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? പഴകിയ ഭക്ഷണമുണ്ട്, പഴകിയ പച്ചക്കറികളുണ്ട്, കടലാസുകളുണ്ട്. ഏതാണ്? ഓപ്ഷൻ ഡി പ്ലാസ്റ്റിക് ആണ് ഇതിലെ കൂട്ടത്തിൽ പെടാത്തത്. ഓക്കെ, എല്ലാവരും മദ്രസയിലെ പാഠപുസ്തകങ്ങളും അതുപോലെ സ്കൂളിലെ പാഠപുസ്തകങ്ങൾക്ക് പുറമെ ജനറൽ നോളജ് ചോദ്യങ്ങളെല്ലാം നോക്കുക. ഇപ്പോൾ വളരെ എളുപ്പമുള്ള രീതികളാണ് ചാറ്റ് ജി പി ടി പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, എ ഐ സംവിധാനങ്ങളുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഉപയോഗപ്പെടുത്തി സ്കോളർഷിപ്പിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.